ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഏലാഞ്ചിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. പണ്ടൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാക്കാറുണ്ടായിരുന്നൊരു പലഹാരമാണിത്. നമുക്കിത് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്കൊപ്പം കഴിക്കാൻ നല്ല രുചിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണിത്. അപ്പോൾ അതങ്ങനെ നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒന്നേകാൽ കപ്പ് അളവിൽ മൈദമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഏലാഞ്ചി ഉണ്ടാക്കിയെടുക്കുന്ന സമയത്തൊരു നല്ല കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും കാൽ കപ്പ് അളവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന മൈദമാവിൻ്റെ ബ്രാൻഡ് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞുമിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്ക് ദോശമാവിനുള്ള ബാറ്റർ തയ്യാറാക്കില്ലേ, അതേപോലെയാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ലൂസായിട്ട് കിട്ടണം. അപ്പോൾ നമ്മുടെ ദോശ ഉണ്ടാക്കാനായിട്ടുള്ള ബാറ്റർ തയ്യാറായി കഴിഞ്ഞു. അത് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഉടനെ തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചിരകിയ തേങ്ങ ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ഏലക്കായ ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി മധുരത്തിന് വേണ്ടി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കണം. നമ്മളിതിൽ ചേർത്ത പഞ്ചസാര ഉരുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ഒന്ന് വെന്ത് കിട്ടും. തേങ്ങ നമ്മൾ അധികമായിട്ട് വേവിച്ചെടുക്കണ്ട. പഞ്ചസാര ഉരുകി വരുന്നത് വരെ നമ്മളിത് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ദോശയിൽ വെക്കാനുള്ള ഫില്ലിങ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കിയെടുത്ത ബാറ്ററിൽ നിന്ന് ആവശ്യമുള്ള മാവ് മുക്കിയെടുത്ത് പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു വെള്ള കളറിൽ നിന്ന് പെട്ടെന്ന് തന്നെ മഞ്ഞ കളറിലോട്ട് മാറും. ആ സമയത്ത് നമുക്ക് പാനിൽ നിന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അധിക സമയം നമ്മളിത് വേവിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. വേഗം തന്നെ നമ്മളിത് ഇളക്കിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കൂടുതൽ സമയം വേവിക്കുന്ന സമയത്ത് ഇത് കൂടുതൽ കട്ടിയിലായിട്ട് വരും. നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാനുള്ളതാണ്. അടുത്ത ദോശയും നമുക്കിതുപോലെ തന്നെ പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് നിരത്തി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കളറ് മാറി വരും. ആ സമയത്ത് തിരിച്ചിട്ട് കൊടുത്ത് നമുക്കിത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരുന്ന ദോശ ഓരോന്നായിട്ട് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ്ങിനായിട്ട് വെച്ച് കൊടുക്കാം. ദോശയുടെ ഒരു അരികിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും മടക്കി എടുക്കുന്നത് കൊണ്ട് ഇത് നമ്മൾ എടുത്ത് കഴിക്കുന്ന സമയത്ത് ഇതിൽ നിറച്ച ഫില്ലിങ് പുറത്ത് പോവില്ല. അതുകൊണ്ടാണ് നമ്മളിത് ഈവനിങ്ങിൽ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബൈ. Thanks for watching.